നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട്ടിൽ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ആനകൾ അതിര് കടക്കുകയാണ്, മനുഷ്യരെ ചവിട്ടിക്കൊല്ലുന്നു. വയനാട്ടിൽ പരിക്കേറ്റയാളെ കൊണ്ടുപോകുന്നതിന് ഹെലികോപ്റ്റർ എത്തിയിട്ടും ആനയുടെ ആക്രമണത്തിൽ നെഞ്ചു തകർന്ന പോളിൻ്റെ ജീവൻ രക്ഷിക്കാനായില്ല. വന്ന ഹെലികോപ്റ്റർ ഉപയോഗിക്കാനും സാധിച്ചില്ല. വയനാട്ടിൽ വന്യമൃഗ ആക്രമണത്തിൽ എപ്പോൾ വേണമെങ്കിലും ആളുകൾ കൊല്ലപ്പെടാവുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പതിനേഴ് ദിവസത്തിനിടെ മൂന്ന് പേരാണ് മാനന്തവാടി ഭാഗത്ത് ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവർ വേറെയും. പടമല പനിച്ചിയിൽ അജീഷിനെ ചവിട്ടിക്കൊന്ന കാട്ടാനയെ പിടിക്കാൻ വൻ പട കാട് കയറി നടക്കുന്നതിനിടെയാണ് വീണ്ടും കാട്ടാന കൊലപാതകം നാടിനെ ഞെട്ടിച്ചിരിക്കുന്നത്. രാവിലെ ജോലി സ്ഥലത്തേക്ക് പോയ പോളിനെ ആന ആക്രമിക്കുകയായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് രക്ഷിച്ച് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് മാത്രമുള്ള പഴയ ജില്ലാ ആശുപത്രിയെ ഇപ്പോൾ മടക്കൽ കോളേജ് എന്നാണ് നാട്ടുകാർ വിളിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണമല്ലോ. പോളിനെയും പതിവ് പോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മടക്കാൻ തീരുമാനമായി. ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് കുറുവ ദ്വീപ് ടൂറിസം കേന്ദ്രം ജീവനക്കാരനായ പോളിനെ കാട്ടാന ചവിട്ടിയത്. നെഞ്ചിൽ ചവിട്ടേറ്റ പോളിന്റെ വാരിയെല്ല് തകർന്ന് ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ തന്നെ വയനാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ഇതിനിടെ ചികിത്സ വൈകുന്നുവെന്ന് ആരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിക്കാൻ തുടങ്ങി. ആശുപത്രിക്ക് മുന്നിൽ ആളുകൾ കൂടാൻ തുടങ്ങിയതോടെ അപകടം മണത്ത ഭരണകൂടം ഉണർന്ന് പ്രവർത്തിച്ചു. ആന ചവിട്ടിക്കൊന്ന പടമല പനച്ചിയിൽ അജീഷിന്റെ പോസ്റ്റ്മോർട്ടം വൈകിയതോടെയാണ് മാനന്തവാടിയിൽ ജനരോഷം ഇരമ്പിയത്. ആ സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ സബ് കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഉടനടി ആശുപത്രിയിലെത്തി എത്രയും പെട്ടെന്ന് ചികിത്സ ഉറപ്പാക്കി. മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് മാത്രമുള്ള ആശുപത്രിയിൽ പോളിനെ ചികിത്സിക്കാൻ ആവശ്യമായ സജ്ജീകരണങ്ങൾ ഇല്ലായിരുന്നു. അതിനാൽ സാധ്യമായ അടിയന്തര ശസ്ത്രക്രിയ നടത്തി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനിടെയാണ് പോളിനെ കൊണ്ടുപോകാൻ എയർ ആംബുലൻസ് എത്തുമെന്നറിഞ്ഞത്. ഇതോടെ എയർ ആംബുലൻസിനായി അല്പനേരം കാത്തുനിന്നു. സമയം വൈകുന്നത് ജീവൻ അപകടത്തിലാകുമെന്നായതോടെ ആംബുലൻസ് റോഡ് മാർഗം കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടു. ഇതിനിടെ ഹെലികോപ്റ്റർ കൽപ്പറ്റയിൽ ഇറക്കാനായിരുന്നു തീരുമാനം. റോഡ് മാർഗം പോയ ആംബുലൻസ് കൽപ്പറ്റയിൽ കാത്തുനിന്നു. പോളിന്റെ അവസ്ഥ ഗുരുതരമായതോടെയാണ് കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ കയറ്റിയ അടിയന്തര പരിചരണം നൽകി ഹെലികോപ്റ്ററിനായി കാത്തുനിന്നത്. എയർ ആംബുലൻസ് വൈകിയതോടെ റോഡ് മാർഗം യാത്ര തുടർന്നു.
തുടർച്ചയായി ആളുകൾ വന്യമൃഗ ആക്രമണത്തിന് ഇരയാകുന്നതോടെ വയനാട്ടിലെ ജനം വലിയ പ്രതിഷേധത്തിലാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അലംഭാവപൂർണമായ സമീപനമാണ് ഉണ്ടാകുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. അജീഷിന്റെ മരണത്തെ തുടർന്ന് ശനിയാഴ്ച മാനന്തവാടിയിലുണ്ടായ പ്രതിഷേധം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പോലും ഭരണകൂടത്തിന് അറിയാത്ത അവസ്ഥയിലായിരുന്നു. വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയ ജനം പുറത്തിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിവിശേഷമാണ് വയനാട്ടിൽ. പരിക്കേൽക്കുന്നവരെ ചികിത്സിക്കാൻ ആവശ്യമായ യാതൊരു സൗകര്യവും വയനാട്ടിൽ ഇല്ലതാനും. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടിയാണ് വയനാട് മെഡിക്കൽ കോളേജിന് തറക്കല്ലിട്ടത്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് മാനന്തവാടി ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് എന്നാക്കി. എട്ട് വർഷത്തിനിടെ കാര്യമായി ഉണ്ടായ മാറ്റം ഇത് മാത്രമാണ്. ഈ സാഹചര്യത്തിലാണ് എയർ ആംബുലൻസ് വയനാട്ടിലെത്തിയത്. പക്ഷേ യാതൊരു കാര്യവും ഉണ്ടായില്ല. വന്യമൃഗശല്യം മൂലം ജനപ്രതിനിധികളെ ഉദ്യോഗസ്ഥരെയും നാട്ടുകാർ തെരുവിൽ തല്ലുന്ന സ്ഥിതിവിശേഷം ഉടലെടുത്തിരിക്കുകയാണ്.